ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോസായിട്ട് വന്നിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷൻസായിട്ടാണ് വന്നുള്ളത്. അപ്പോൾ അത് നമുക്ക് നോക്കട്ടെ. അപ്പോൾ ഇതാ ഫസ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു ചുരിദാറാണ്. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് ഡബിൾ എക്സ് എൽ സൈസിലാണ് വന്നിട്ടുള്ളത് എല്ലാം തന്നെ. പിന്നെ നാൽപ്പത്തിനാല് ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്, പതിനേഴര ഇഞ്ച് കൈ വരുന്നുണ്ട്. പിന്നെ അതുപോലെ ചെസ്റ്റ് വണ്ണം വരുന്നത് ഇരുപത്തിരണ്ട് ഇഞ്ച് ചെസ്റ്റ് വണ്ണം വരുന്നുണ്ട് കേട്ടോ, വൺ സൈഡ്. പിന്നെ റൗണ്ട് നെക്കാണ്, ഒരു വി കട്ടുണ്ട്, സെൻറ്ററിലൊരു കട്ടുണ്ട്. പിന്നെ ഇതാണ് ഇതിൻ്റെ പാൻറ്റ്, ഷോൾ ഇതാണ് കേട്ടോ. അടുത്തത് ഇതാ ഒരു ബ്ലാക്കുമ്മ ഒരു ചിക്കു ഷെയ്ഡൊക്കെ വന്നിട്ടുള്ളൊരു ചെറിയ ഇതാണ് വന്നിട്ടുള്ളത്, ചെറിയൊരു ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അളവൊക്കെ തന്നെയാണ്. പിന്നെ നെക്ക് വന്നിട്ടുള്ളത് റൗണ്ട് നെക്കാണ്. പിന്നെ എല്ലാം തന്നെ നല്ല എന്താ പറയുക നല്ല കളേഴ്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. ഇതിൻ്റെ പാൻറ് ഇതാ ഒരു ക്രീമുമ്മ ഒരു ബ്ലാക്ക് കുത്തൊക്കെ വന്നിട്ടുള്ളതാണ്, അതാണ് അതിൻ്റെ ഷോൾ കേട്ടോ. പിന്നെ അടുത്തത് വന്നിട്ടുള്ളത് ഇതാ അടുത്ത കളർ വന്നിട്ടുള്ളത് ഇതാ ഇങ്ങനെ ഒരു കളറാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ പാൻറ്റ് വന്ന എല്ലാത്തിൻ്റെയും പാൻറ്റ് വന്നിട്ടുള്ളത് വൺ സൈഡ് എലാസ്റ്റിക്കാണ് കേട്ടോ. ബാക്ക് എലാസ്റ്റിക്കും ഫ്രണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ ലെവലിലാണ്. വള്ളിയൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ പോക്കറ്റ് വന്നിട്ടുണ്ട് പാൻറ്റിന് കേട്ടോ. ഇതിൻ്റെ പാൻറ്റ് വന്നിട്ടുള്ളത് കരിനീലയാണ്. പിന്നെ ഷോള് ഇതാണ് കേട്ടോ. പിന്നെ അടുത്ത കളർ വന്നിട്ടുള്ളത് ഒരു പിങ്ക് ഷെയ്ഡാണ്. ആദ്യം ഒരു ചിക്കു കളറ് ഫ്ലവറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാം തന്നെ നല്ല ഡിസൈനുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ എല്ലാം ഡബിൾ എക്സ് എൽ സൈസാണ് കേട്ടോ. ത്രിബിൾ എക്സ് എല്ലും ഫോർ എക്സ് എല്ലും നമുക്ക് കിട്ടിയിട്ടില്ല. പിന്നെ ഇതിന് റേറ്റ് വരുന്നത് എഴുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയാണ്, ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ വേണമെന്നുള്ളവർ എത്രയും വേഗം വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിക്കുക. അപ്പോൾ ഫോട്ടോസ് നമ്മൾ അയച്ചു തരാം. അടുത്ത കളർ വന്നിട്ടുള്ളത് ഇതൊരു എന്താ പറയുക ഒരു ഗ്രീൻ ഷെയ്ഡിൽ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിൻ്റെ പാൻറ്റ് ഇതാ ഇതാണ് പാൻറ്റ്, ഇതാണ് ഇതിൻ്റെ ഷോള് വന്നിട്ടുള്ളത് കേട്ടോ.
അടുത്ത കളർ വന്നിട്ടുള്ളത് ഇതാ ഒരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ് തന്നെയാണ് വന്നിട്ടുള്ളത്. കുറച്ച് വലിയ ഫ്ലവേഴ്സ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ ഡിസൈന്. അപ്പോൾ എല്ലാം തന്നെ അടിപൊളി ചുരിദാറുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിച്ചാൽ ഫോട്ടോസ് അയച്ചു തരാം. അപ്പോൾ ഇത്രയുള്ള നമ്മളുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.